തന്റെ തൊഴിലാളിക്കും കുടുംബത്തിനും വേണ്ടി എഴുപത് രാവും പകലും കണ്ണീരുമായി അലയാൻ മനസ്സുള്ള ഒറ്റ മുതലാളിയും ഉണ്ടാകില്ല. മനാഫിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സോഷ്യൽ മീഡിയ. പലരും ഇട്ടേച്ചു പോയി, എനിക്കങ്ങനെ തോന്നിയില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു വണ്ടിക്കുള്ളിൽ അവനുണ്ടെന്ന്. അതിപ്പോൾ എന്തായാലും ശരിയായില്ലേ. ജീവനോടെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിച്ചത്, അതിനെനിക്ക് കഴിഞ്ഞില്ല. അന്ത്യകർമ്മം ചെയ്യാനെങ്കിലും അവനെ കിട്ടണമെന്നുണ്ടായിരുന്നു. വീട്ടുകാരെ വിളിച്ചിട്ടില്ല, അതിനുള്ള ശക്തിയില്ല. ടി വിയിലൂടെ കാണുന്നുണ്ടാകും. അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്. മകനെ വീട്ടിലെത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെയെങ്കിലും എത്തിച്ചു. ഇന്നലെ അർജുന്റെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ മനാഫ് പറഞ്ഞ വാക്കുകളാണിത്. സാധാരണ മുതലാളി തൊഴിലാളി ബന്ധത്തിലെ ഔപചാരികത ലവലേശമില്ലാതെ മനാഫ് എഴുപത് ദിവസം കാത്തിരുന്നു, ഷിരൂരിലെ മണ്ണിടിച്ചിൽ ലോറിക്കൊപ്പം ഒലിച്ചുപോയ അർജുനു വേണ്ടി. ആ മനാഫിനെ സല്യൂട്ട് ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് കുറിപ്പുകൾ പങ്കുവച്ചത്. സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പുതിയ പര്യായപദം മനാഫ്, നടനും സംവിധായകനുമായ ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചു. പി ടി മുഹമ്മദ് സാദിഖിന്റെ കുറിപ്പ് പങ്കുവച്ചാണ് അഭിഭാഷകനും അഭിനേതാവുമായ സി ഷുക്കൂർ തന്റെ സ്നേഹം പ്രകടിപ്പിച്ചത്. മതം നോക്കാതെ മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യർ എത്രയെങ്കിലുമുണ്ട്. അതുകൊണ്ട് ഈ ബന്ധത്തിൽ മതസൗഹാർദ്ദം പൊക്കിപ്പിടിച്ച് മനുഷ്യത്വത്തെ പരിഹസിക്കരുത്. ഇല്ലാത്തത് തൊഴിലാളിയെ ഇത്രമേൽ സ്നേഹിക്കുന്ന മുതലാളിയാണ്. തൊഴിലാളിയോട് മുതലാളിക്കുള്ള കടപ്പാടാണ്. തന്റെ തൊഴിലാളിക്കും അയാളുടെ കുടുംബത്തിനും വേണ്ടി എഴുപത് രാവും പകലും ഇതുപോലെ കണ്ണീരുമായി അലയാൻ മനസ്സുള്ള ഒറ്റ മുതലാളിയും ഉണ്ടാകില്ല. ചെയ്ത ജോലിക്ക് കൂലി കൊടുക്കാൻ പോലും തയ്യാറാകാത്ത മാധ്യമ മുതലാളിമാർ വരെ ഈ സ്നേഹത്തെ പുകഴ്ത്തി പാടിയേക്കാം. അപ്പോഴും കൂലി കിട്ടാൻ തൊഴിലാളി കോടതി കയറേണ്ടി വരും. പി ടി മുഹമ്മദ് സാദിഖ് എന്നയാൾ പറഞ്ഞതാണിത്. മനാഫ് മനുഷ്യനുണ്ട് എന്ന് നീ ഇന്ന് കണ്ണു നനയിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു ആ മനുഷ്യന്. ഇങ്ങനെ നീളുന്നു കമന്റുകൾ ഓരോന്നും.
ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷെ അതിലൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതേനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിക്കണ്.
അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാള് ഉറച്ചു ഒരു കാര്യത്തിന് ഇറങ്ങിയാല് അത് സാധിക്കും. അതിന്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും. അത്ര ധൈര്യത്തിൽ നിന്ന, ആത്മവിശ്വാസത്തിൽ നിന്ന സാധിക്കും.